Hello, hi dears, welcome to my channel Kattoor cafe. അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ കുറേ കാലത്തിൻ്റെ മുങ്ങലിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് പൊങ്ങിയിട്ടാണ് ഉള്ളത്. പിന്നെ എൻ്റെ ചാനലും എൻ്റെ ഇൻസ്റ്റാ പേജൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, കുറേ കുറേ വിശേഷങ്ങളിൽ കൂടി കടന്നു പോയത് കൊണ്ടാണ് പിന്നെയും വീണ്ടും ഒരു വലിയൊരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായത്. ബ്രദറിൻ്റെ മാരേജ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ UAE നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ സ്റ്റോറീസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്ന് കല്യാണമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ എല്ലാവരും തിരിച്ചു പോയി. പിന്നെ ഇതാ ഇപ്പോൾ ഒന്ന് ഫ്രീ ആയ സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ നമുക്ക് daily vlog, food recipes, cake റെസിപ്പീസൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. വെച്ചാൽ എനിക്കിതിനോടൊരു ഇഷ്ടം എന്തായാലും കുറയാൻ പോകുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അപ്ലോഡിങ്ങും എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷെ എല്ലാം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എങ്കിലും ഇനി എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ കേക്ക് ഉണ്ടാക്കിയിട്ട് സമയം കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ നോക്കിയിട്ട് യൂട്യൂബ് വീഡിയോസും കൂടി നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാം കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പോകുന്നതിൽ ഒരു smoothie ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് കൂടാണ്ട് കുറേ വിശേഷങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ഇപ്പം നമ്മുടെ കയ്യിൽ സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, റാസ്ബെറി ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴുകി നല്ലോണം കഴുകിയതിന് ശേഷം ഒരു ബ്ലെൻഡറിലേക്ക് ഇട്ടിട്ട് ഒരു ടേബിൾ സ്പൂണ് ചിയാ സീഡാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അത് കുറച്ച് സമയം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കും. അതിനുശേഷം നമ്മുടെ ബെറീസ് കംപ്ലീറ്റ് അത് കൂടാണ്ട് അതിൽ ഡേറ്റ്സും അതുപോലെ ബദാം, കാഷ്യൂ, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമില്ല ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഒന്നിച്ചിട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് ഓട്സ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് നിങ്ങൾക്ക് മധുരത്തിന് വേണ്ടി ഹണി, ഹെൽത്ത് വൈസ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹണി യൂസ് ചെയ്യുക. പിന്നെ ഇതാ ഈ ഒരു ചിയാ സീഡ്, അത് വളരെ പിന്നെ ഹെൽത്ത് ബെനിഫിറ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പാലും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ, smoothie കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉച്ച വരെ നല്ല വിശപ്പൊന്നും ഇല്ലാണ്ട് ചിയാ സീഡ് ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് കുറച്ച് അധികം ടൈം വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നിങ്ങൾ ട്രൈ ചെയ്തിട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. ഇതന്നെ വേണമെന്നില്ല. ഇത് കൂടാണ്ട് നമ്മൾ വേറൊരു വ്ളോഗിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് ബനാനയും ഒക്കെ വെച്ചിട്ടുള്ള smoothie. അത് സംഭവം കിഡുവാണ് കേട്ടോ. അത് നമ്മളെ കയ്യിൽ ഈസി ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ സ്ട്രോബെറിയും ബ്ലൂബെറിയും എല്ലാവർക്കും എല്ലാ സമയത്ത് കിട്ടണമെന്നോ വാങ്ങാനും അഫോർഡബിൾ ആയിരിക്കില്ലല്ലോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പിന്നെ ഇതിന് പറ്റാത്തവർക്ക് അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ ഹെൽത്ത് വൈസ് ആയിട്ടൊക്കെ നല്ല കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമൊക്കെ നല്ല അടിപൊളി smoothie ആയിട്ട് അത് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കുടിച്ച് നോക്കിയിട്ട് എന്നെ അഭിപ്രായം അറിയിക്കട്ടോ. പിന്നെ നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ പിസ്താച്ചോ കേക്കിൻ്റെ ഓർഡർ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, മിൽക്ക് കേക്കിൻ്റെ പെരുന്നാളിൻ്റെ ആ ഒരു സമയത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ലാസ്റ്റ് മിനിറ്റ് പർച്ചേസിംഗ് ഒക്കെ കഴിയുന്നതിന് ശേഷം പിന്നെ ഇതാ പെരുന്നാളെല്ലാം ആയിട്ട് അവിടെയെല്ലാം പിന്നെ മാളൊക്കെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ നിങ്ങളോട് ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ പെരുന്നാളിനെടുത്ത ആ ഒരു വീഡിയോയും ക്ലിപ്പും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫോണിൽ നിന്നൊക്കെ ഡിലീറ്റ് ആക്കിയതിന് ശേഷം പുതിയ വീഡിയോസെല്ലാം വരാൻ വേണ്ടിയിട്ട്. പിന്നെ കഷ്ടപ്പെട്ട് എടുത്തതല്ലേ, അതങ്ങനെ യൂട്യൂബിൽ അവിടെ കിടന്നോട്ട് വിചാരിച്ചിട്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ഇൻസ്റ്റാ ഫോളോവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ബൾക്കായിട്ട് ഓർഡർ എടുത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു പെരുന്നാളിൻ്റെ സമയത്ത്. പിന്നെ ഇതാ ഫ്രഷ് ഫ്ലവറൊക്കെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട് അബുദാബിയിൽ നിങ്ങൾ എവിടുന്നാ വാങ്ങാന്നുള്ളത്. എൻ്റെ റൂം വരുന്നത് ബന്യാസിലാണ് കേട്ടോ, ബന്യാസ് ഈസ്റ്റിലാണ്. അപ്പോൾ റൂമിൻ്റെ അടുത്ത് തന്നെ ബവാദ് ഷർക്ക് മാൾ എന്ന് പറഞ്ഞിട്ടൊരു മാളുണ്ട്. അവിടെയുള്ള ഫ്ലവേഴ്സ് ഫ്രഷ് ഫ്ലവേഴ്സാണ് അവിടെ. റോസിനൊക്കെ 10 ദിർഹംസാണ് കേട്ടോ വരുന്നത്. പിന്നെ ജിപ്സം ഫ്ലവർ. പിന്നെ നമ്മുടെ അടുത്ത് മഫ്രക് മാൾ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അവിടെ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് കുറച്ചധികം അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന സമയത്ത് പിന്നെ നമുക്ക് കുറച്ച് വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരാറുണ്ട് കേട്ടോ. അത് നമുക്ക് നല്ല ഈസിയാണ്. അവിടെ നടന്നിട്ട് പോവേണ്ട ദൂരേ ഉള്ളൂ. രണ്ട് സ്ഥലത്തായാലും രണ്ട് മാളിലായാലും എനിക്ക് നടന്ന് പോവേണ്ട ഒരു ദൂരേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് ഫ്ലവറിനെ കുറിച്ചുള്ള ഡൗട്ട് മാറി കിട്ടിയിട്ട് വിചാരിക്കുന്നു. പിന്നെ ഇതാ ഈ ഒരു കേക്ക് ആക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ വാനില മിൽക്ക് കേക്ക് ഓൾറെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി അതന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. എന്നിട്ട് ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാം, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ടൈഗറിൻ്റെ ഒരു പിസ്ത മിക്സ് ഇല്ലേ, പിസ്ത ഇലാച്ചി മിക്സ്, അത് ഇതിൻ്റെ ബാറ്ററിൽ നമ്മൾ കുറച്ച് കൊടുക്കും. ഇതിൻ്റെ എഗ്ഗെല്ലാം ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ബാറ്ററിൽ അതൊരു 3-4 ഡ്രോപ്പ് ഇട്ട് കൊടുക്കും. പിന്നെ വാനില എസൻസ്, അങ്ങനെ നോർമൽ ചെയ്യുന്ന പോലെ തന്നെയാണ് പിന്നെ ഈ ഒരു പിസ്തൻ്റെ കേക്ക്. പിന്നെ ഇതിൽ വരുന്നത് നമ്മൾ ഒരു 1/4 കപ്പ് പിസ്തയും അതുപോലെ ബദാമും കൂടി ക്രഷ് ചെയ്തിട്ടും ഈ ഒരു ബാറ്ററിൽ ചേർക്കുന്നുണ്ട്. അത് നമ്മളെ പിസ്ത കേക്കിൻ്റെ റെസിപ്പി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കൊണ്ടാണ് ഇതെങ്ങനെ ചെയ്തെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായില്ലേ? ഇതിൻ്റെ ബാറ്ററിൽ എന്തെല്ലാം ചെയ്യണം പറഞ്ഞാൽ പിസ്തയും ബദവും പൊടിച്ചിട്ട് അത് ചേർക്കണം 1/4 കപ്പ്. പിന്നെ 3 എഗ്ഗ് വെച്ച് ചെയ്യുന്നുണ്ട്, 2 എഗ്ഗ് വെച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ എത്ര എഗ്ഗ് വെച്ചാണോ ആ മിൽക്ക് കേക്ക് ചെയ്തത് അതന്നെ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി കേട്ടോ. Kattoor cafe vanilla milk cake എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ആ രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ. എന്നിട്ട് അതിൽ ഞാൻ സോസ് ഒഴിക്കുന്നുണ്ട് അതിൻ്റെ മേലിൽ. അതിൽ നമ്മൾ റെയിൻബോ മിൽക്ക്, പിന്നെ നോർമൽ മിൽക്ക്, അതുപോലെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക്. അപ്പോൾ ആ ഒരു പിന്നെ പെർട്ടിക്കുലർ സോസിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിലും ഈ ഒരു പിസ്തൻ്റെ ഡ്രോപ്പ് അതിലും കൂടി നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം കറക്റ്റ് ആ ഫ്ലേവർ കിട്ടും. പിന്നെ മസ്റ്റ് വേണ്ടത് എന്താ വേണ്ടത് ഇനി മിൽക്ക് കേക്കിന് മസ്റ്റായിട്ട് വേണ്ടത് നമ്മളെ ഡ്രൈ റോസാണ്. ആ ഡ്രൈ റോസ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ മേലിലിടുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനുണ്ട്. ഇതെല്ലാം ശരിക്കും ഒരു ദിവസമെല്ലാം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്നെല്ലാം യൂസ് ചെയ്യുമ്പം ആ ഡ്രൈ റോസിൻ്റെ ഫ്ലേവറും പിന്നെ കുറച്ച് മേലിൽ നമ്മൾ പിസ്തെല്ലാം കട്ട് ചെയ്തിട്ടെല്ലാം വെക്കും. ഇത് കണ്ട നമ്മൾ അതിൻ്റെയൊക്കെ ഫ്ലേവർ ഒരു വേറെ തന്നെയാണ്. ഞാൻ ഈ പറയും, ചിലപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പറഞ്ഞ കാര്യങ്ങളിലേക്ക് ഞാൻ പറയാണ്ട് വേറെ രീതിയിലേക്ക് ഞാൻ പോകുന്നത് എൻ്റെ കുറേ വീഡിയോസിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ ഞാനത് മാറ്റാം കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞ കാര്യം ഫുൾ പൂർത്തീകരിക്കുക, അല്ലാണ്ട് ഞാനത് പറയാതിരിക്കുന്നതല്ല. എൻ്റെ ഒരു സ്വഭാവം വെച്ച് സംസാര രീതിയും വെച്ചിട്ട് അറിയാണ്ട് വേറൊരു റൂട്ടിലേക്ക് ഞാൻ പോകുന്നതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ രാത്രി ഒരുപാട് പെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന സമയത്ത് അതാ നിങ്ങൾക്ക് ഞാൻ സമയം കാണിച്ചിരുന്നു. ഇത് കാണിച്ചു തരാനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നതെന്നുള്ളത്. നമ്മളിപ്പോൾ ഒരു ഫോട്ടോസിൽ നിങ്ങൾ കുറച്ച് സമയം കാണുമ്പം ആകെ 2, 3, 4 മിനിറ്റിൽ ഇതെല്ലാം ഉണ്ടാവുമല്ലോ. പക്ഷെ അതിൻ്റെ ബാക്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് എന്നുള്ളത് നമ്മൾ ചില സമയം കാലെല്ലാം ഇങ്ങനെ കുഴഞ്ഞിട്ട് വല്ലാത്ത അവസ്ഥയിലായിരിക്കും. എങ്കിലും ആ ഒരു പാഷൻ മുറുക്കെ പിടിച്ചത് കൊണ്ട് മാത്രമാണ് കേട്ടോ മുന്നോട്ട് പോകാൻ പറ്റുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് കണ്ട ഈ ഒരു സോസിലെല്ലാം ആ നമ്മൾ പെറ്റൽസ് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. എന്നിരുന്നാലും അവർ വീട്ടിൽ നിന്ന് പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് ഇത് കുറച്ച് അതിൻ്റെ മേലിൽ ഒഴിച്ച് കഴിയുമ്പോൾ അത് തിന്നാനൊരു രസം ഉണ്ടാവില്ല. കുറച്ച് ഭാഗം നമ്മൾ ഇതിൻ്റെ മേലിൽ ഒഴിച്ചു കൊടുക്കണം നമ്മൾ കൊടുക്കുമ്പം തന്നെ. ബാക്കിയുള്ളത് ഇതുപോലെ ചെറിയൊരു കണ്ടെയ്നറിലാക്കിയിട്ട് എക്സ്ട്രാ കൊടുക്കണം. ഇതിപ്പോൾ നമ്മളിതിൻ്റെ മേലിതാ ഈ ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ തറ്റ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ ഇത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പം ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ബാങ്ക് കൊടുക്കുമ്പം അത് ഇങ്ങനെ കേട്ടുകൊണ്ട് സംസാരിക്കാൻ എന്തോ മനസ്സിന് ഭയങ്കര പേടി. അപ്പം ബാങ്ക് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാൻ ഈ കണ്ടെയ്നറിലാക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ മേലെ ഒഴിക്കണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. കേക്കിൻ്റെ മേലെ നമ്മൾ ഈ സോസെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം കേക്കിൻ്റെ മേലെ കുറച്ച് ഒഴിച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ കണ്ടെയ്നറിലാക്കിയതിന് ശേഷം ഈ കേക്കും ഇതിൻ്റെ മേലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഒരു കവറിലിട്ടിട്ടാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇപ്പം ലാസ്റ്റ്ലി നമ്മൾ ഈ കേക്കിൻ്റെ അകത്തേക്ക് നമ്മൾ ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് വേണം പിന്നെ എന്താണ് ഈ ഒരു സോസ് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ എങ്ങനെ ഇത് ചെയ്യേണ്ടതെന്നുള്ളത്. ഏകദേശം എല്ലാവർക്കും ഏറെക്കുറെ അറിയായിരിക്കും, എങ്കിലും അറിയാത്തവരെന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മേലിൽ ഞാൻ പിസ്തയും ബാദവും കൂടിയിട്ട് രണ്ടും മിക്സ് ആക്കിയിട്ടാണ് ഗ്രൈൻഡറിലിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതിൻ്റെ മേലെ കംപ്ലീറ്റ് ആയിട്ട് ഇതൊക്കെ നല്ലോണം കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാലേ നമുക്കിതിങ്ങനെ ആ ഒരു ബൈറ്റ്സ് കിട്ടുള്ളൂ. തിന്നുന്ന സമയത്ത് കേക്കും ഈ ഒരു ബൈറ്റ്സൊക്കെ കിട്ടുമ്പോഴാണ് കൂടുതൽ നമ്മളെ കേക്ക് ടേസ്റ്റി ആവുക. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫീഡ്ബാക്കൊക്കെ കേൾക്കുമ്പോൾ മിത്ത എങ്ങനെയാണ്, എന്തെങ്കിലും സീക്രട്ട് ഉണ്ടോ, പിന്നെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ടേസ്റ്റ് കൂട്ടാനെല്ലാം ആയിട്ട്. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് നമ്മൾ മാക്സിമം നമ്മൾ ആ ഒരു റേറ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ള ഇൻപുട്ട് അതിൻ്റെ അകത്ത് കൊടുക്കും. പുറത്തായാലും അകത്തായാലും ആവശ്യത്തിന് നല്ലോണം തന്നെ, ഇപ്പം പിസ്തയായാലും ബദാമായാലും മൊത്തത്തിൽ നല്ലോണം പിന്നെ ഒരു എന്താണ് പിശുക്ക് കാണിക്കലില്ല, നല്ലോണം കൊടുക്കാറുണ്ട്. അപ്പം അതിന് കണക്കായിട്ടാണ് നമ്മളതിൻ്റെ റേറ്റും കൂടി നമ്മൾ ഫിക്സ് ആക്കി വെക്കുന്നത്. മനസ്സിലായോ? നമുക്കിപ്പം ചില ആൾക്കാർ പറയും ചെറുങ്ങനെ എന്തെങ്കിലും മതി, ചെറുങ്ങനെ എന്തെങ്കിലും ഡിസൈൻ മതി, അങ്ങനെ വലിയ ഇത് വേണമെന്നില്ല. പക്ഷെ എത്ര നമ്മൾ അവരങ്ങനെ പറഞ്ഞാലും ഇല്ലേ, നമ്മളിപ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാത്ത കേക്കാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരാ സമയത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകും. എന്നിട്ട് പിന്നെ അവർ പറയും കേക്ക് ഒരു രസവും ഉണ്ടായിട്ടില്ല കേട്ടോ, ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല, വെറുതെ നമ്മൾ വെറുതെ വാങ്ങിയെന്നായിപ്പോയി. അത് കേൾക്കുന്നതിലും നല്ലതെന്താ, നമ്മൾ ആ കറക്റ്റ് റേറ്റ് നമുക്ക് എത്രയാ ചിലവാകുന്നെന്നുള്ളത് നോക്കിയിട്ട് ആ ഒരു റേറ്റിന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഒരു പ്രൈസിൽ നമ്മൾ കൊടുക്കുമ്പം നല്ലോണം നമുക്ക് എത്രത്തോളം ആ കേക്ക് എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ടേസ്റ്റി ആക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, കസ്റ്റമർക്ക് സെർവ് ചെയ്യാൻ. ഇതിപ്പോൾ ഈ ഒരു കേക്കൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കന്നെ എനിക്ക് തോന്നുന്നു 2:30-3 മണിയാവാറായി. പിന്നെ രാവിലെ വീണ്ടും എഴുന്നേക്കണത്രേ. എന്നിട്ടും എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു നിശബ്ദത നമുക്ക് ഫീൽ ചെയ്യൂലേ. ആ സമയത്ത് ഒറ്റയ്ക്ക് ടയേർഡാവുകയും ചെയ്യും, നിശബ്ദതയായിരിക്കും. എന്നിരുന്നാലും നമ്മൾ ആ പാഷൻ മുറുക്കെ പിടിച്ചതുകൊണ്ട് നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. ഇതൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കസ്റ്റമറുടെ അടുത്തെത്തി പിന്നെ അതിൻ്റെ പേയ്മെൻറ്റൊക്കെ നമ്മളെ കൈമിൽ കിട്ടുമ്പം മാഷാ അല്ലാ എന്നൊരു സന്തോഷം ഇങ്ങനെ ആലോചിച്ച് നോക്കിയേ. അപ്പം ഇതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ എല്ലാവരും വർക്ക്, നമ്മൾക്ക് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യണം. നമ്മളെപ്പോഴും എന്താ പറയുക, എപ്പോഴും നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ളൊരു ഏണിങ്സും നമ്മളതായിട്ടൊരു സന്തോഷമെല്ലാം വേണ്ടേ അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതാ പിറ്റേന്ന് രാവിലെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത് പെരുന്നാളിൻ്റെ. അത് കഴിഞ്ഞ് പിന്നെ ഞാനിപ്പോൾ കാണിച്ചു തരുന്നതില്ലേ, ഈ സ്ട്രോബെറി വെച്ചിട്ട് ഞാൻ പുതിയൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ സ്ട്രോബെറിൻ്റെ സോസ് എങ്ങനെയാണ് ഉണ്ടാക്കലെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് നമ്മൾ ഇൻസ്റ്റയിൽ റീലാക്കി നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. സ്ട്രോബെറിൻ്റെ നമ്മൾ ഇതാക്കാറില്ലേ, ക്രഷ് ഹോം മെയ്ഡായിട്ട് ചെയ്യാറില്ലേ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാറുള്ളതെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടും എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു അതിൻ്റെ പിറ്റേന്ന്. അത് ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മുഷ്രിഫ് മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് കാറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പഴയ മോഡൽ കാറെല്ലാം ഇങ്ങനെ, സോറി പഴയ മോഡലല്ല, മാറിപ്പോയതാണ്, പുതിയ മോഡലിൽ തന്നെ നമ്മൾ കാണാത്ത രീതിയിലുള്ള പല പല ഇതിനെപ്പറ്റി കൂടുതൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് തോന്നിയതുപോലെ പറഞ്ഞതാണ് കേട്ടോ. ബാക്കി നിങ്ങൾ കണ്ടിട്ട് തീരുമാനിച്ചോ. അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട്, ഈ വണ്ടി നോക്കിയേ, ഇത് കാണുമ്പോൾ ഇല്ലേ നമ്മുടെ മിഥുനം ഫിലിമില്ലേ, മിഥുനം ഫിലിമിൽ ശ്രീനിവാസനും പിന്നെ മോഹൻലാലും ഉർവശിയിലും പോയ ആ ഒരു ഇച്ചിരി നമ്മളെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ എപ്പോഴും ഓരോ ബ്രദേഴ്സൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് ടൂർ പോകുന്ന സമയത്ത് നമ്മൾ ആ ഒരു ടൂറിന് മിഥുനം ട്രിപ്പ് എന്നാണ് പറയുക. വെച്ചാൽ നമ്മൾ ഫാമിലി ആയിട്ട് തന്നെയാണ് ആ ഒരു ട്രിപ്പ് പോകാറുള്ളത്. അപ്പം അവരെ ഡിസ്റ്റർബൻസ് ചെയ്യുക എന്നുള്ളതും നമുക്ക് അന്നേരം ഒരു രസമായിരുന്നു. പക്ഷെ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാളും ഫാമിലി ആയിട്ട് പോകുമ്പോഴാണല്ലോ കൂടുതലൊരു സന്തോഷം ഉണ്ടാവുക. അപ്പം ഞാൻ ഈ കാര്യങ്ങൾ പറയാനുണ്ടായത് ആ ഒരു വാന് കണ്ടിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളാ മിഥുനം ട്രിപ്പ് ഓർമ്മ വന്നുപോയി ആ വാന് കണ്ട സമയത്ത്.
ഇനി നെക്സ്റ്റ് വ്ളോഗിൽ നമ്മൾ ഡെസേർട്ട് പോയ ആ ഒരു വീഡിയോസ് ഉണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ. ഇനി അവിടുന്ന് പോകാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. നമ്മൾ വൺ ഡേ ഒരു ട്രിപ്പ് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പോയതാണ്. അത്യാവശ്യം കാണാനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നെക്സ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ നമ്മളെ നാട്ടിലെ കുറച്ച് വീഡിയോസും നാട്ടിലെ നമ്മളെ കിച്ചൺ ടൂറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറേ വിശേഷങ്ങൾ കാണിച്ചു തരാനുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോരോ വീഡിയോസിലായിട്ട് വരാം. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. ഓക്കെ, അപ്പോൾ പിസ്താച്ചിയോ മിൽക്ക് കേക്ക് പിന്നെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാവുന്നതാണ്. എൻ്റെ ഒരു അറിവിൽ ഞാനെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്ത് തന്നു എന്നാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ എൻ്റെ എല്ലാ എന്താണ് സബ്സ്ക്രൈബേഴ്സും വീണ്ടും നമ്മളെ ചാനലിൽ ആക്റ്റീവായിട്ട് ഇങ്ങോട്ടേക്ക് വരണം. ഇൻഷാല്ലാ പുതിയ റെസിപ്പീസും കാര്യങ്ങളായിട്ട് കാണുന്നത് വരെ bye from Kattoor Cafe. See you.